കൊറോണ വ്യാപനം ഇന്ത്യയിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടതിന് പിന്നാലെ നിരവധി ദുരിതങ്ങളാണ് നേരിടേണ്ടി വന്നത്. പ്രത്യേകിച്ച് പ്രവാസികൾക്ക്. അന്താരാഷ്ട്ര യാത്രകൾ നിരവധിയാണ് നിലച്ചത്. പിന്നാലെ രണ്ടാം തരംഗവും വ്യാപിച്ചതോടെ പൂർണ്ണമായും നിലച്ച അവസ്ഥയാണ്. ഇപ്പോഴിതാ പ്രവാസികൾക്ക് ഏറെ സന്തോഷകരമായ ഒരു വാർത്തയാണ് പറയുവാൻ പോകുന്നത്. നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. കൊറോണയുടെ രണ്ടാം തരംഗത്തിൽ രോഗവ്യാപനം കൂടുന്ന സാഹചര്യത്തിൽ ഇന്ത്യയിൽ നിന്നുള്ള സഞ്ചാരികൾക്ക് മിക്ക രാജ്യങ്ങളും പ്രവേശനം അനുവദിച്ചിരുന്നില്ല. ലോക്ക്ഡൌണിൽ ഇളവുകൾ വന്നതോടെ പല രാജ്യങ്ങളും ഇന്ത്യക്കാർക്ക് വീണ്ടും യാത്രാനുമതി നൽകിയിട്ടുണ്ട്. പ്രത്യേകിച്ച് രണ്ടാം തരംഗത്തിന് പിന്നാലെ ഇന്ത്യയിൽ കൊറോണ വ്യാപന നിരക്ക് കുറഞ്ഞു വരികയാണ്. യാത്രക്കാർക്കായി തുറന്നിരിക്കുന്ന 10 രാജ്യങ്ങളുടെ പട്ടിക ഇതാണ്. 1. തുർക്കി. ഏത് രാജ്യത്തു നിന്നുള്ളവർക്കും തുർക്കിയിലേക്ക് പ്രവേശനമുണ്ട്. COVID-19 ബാധിച്ചിട്ടില്ലെന്ന മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ഉണ്ടാകണം. കൂടാതെ രാജ്യത്തേക്ക് പ്രവേശിക്കുന്നതിന് മുൻപ് വിദഗ്ധ പരിശോധനയ്ക്ക് ഹാജരാകുകയും വേണം. രാജ്യത്ത് എത്തിച്ചേരുന്നവർ 14 ദിവസത്തെ നിർബന്ധിത ക്വാറന്റൈനും ഏർപ്പെടുത്തിയിട്ടുണ്ട്. 14-ാം ദിവസം വീണ്ടും കോവിഡ് പരിശോധന നടത്തി ഫലം നെഗറ്റീവായാൽ മാത്രം ക്വാറന്റൈൻ ഒഴിവാക്കാം. 6 വയസ്സിന് മുകളിലുള്ളവർക്ക് യാത്ര പുറപ്പെടുന്നതിന് 72 മണിക്കൂറിനുള്ളിൽ നടത്തിയ RT-PCR പരിശോധനാ ഫലം കയ്യിൽ കരുതണം. 2. റഷ്യ. ഇന്ത്യൻ സഞ്ചാരികൾക്കായി ഇപ്പോഴും തുറന്നിരിക്കുന്ന ചുരുക്കം ചില രാജ്യങ്ങളിൽ ഒന്നാണ് റഷ്യ. ടൂറിസം വ്യവസായത്തെ പുനരുജ്ജീവിപ്പിക്കാനുള്ള ശ്രമത്തിലാണ് രാജ്യം. സിംഗിൾ എൻട്രി അല്ലെങ്കിൽ ഡബിൾ എൻട്രിക്ക് 30 ദിവസം വരെ സാധ്യതയുള്ള ടൂറിസ്റ്റ് വിസയ്ക്ക് അപേക്ഷിക്കാം. റഷ്യയിൽ എത്തുന്നതിന് 72 മണിക്കൂറിൽ കുറയാതെ എടുത്ത RT-PCR ഫലം കൈവശം കരുതണം. റഷ്യയിൽ എത്തിയതിനു ശേഷവും കോവിഡ് പരിശോധന നടത്തണം. നെഗറ്റീവ് ആണെങ്കിൽ പ്രവേശനം അനുവദിക്കും. 3. ഈജിപ്ത്. രാജ്യത്തേക്കുള്ള വിമാനങ്ങളുടെ എണ്ണം കുറച്ചെങ്കിലും ഇന്ത്യക്കാർക്ക് ഇപ്പോൾ ഈജിപ്തിലേക്ക് പോകാം. എത്തിച്ചേരുന്നതിന് 72 മണിക്കൂറിൽ കുറയാത്ത RT-PCR certificate കയ്യിൽ കരുതണം. 2 ഡോസ് കോവിഡ് പ്രതിരോധ വാക്സിൻ എടുത്തവർക്ക് RT-PCR പരിശോധന നടത്താതെ രാജ്യത്തേക്ക് പ്രവേശിക്കാമെന്നും ഈജിപ്ത് സർക്കാർ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ യാത്രക്കാർ ഈജിപ്ഷ്യൻ ഡ്രഗ് അതോറിറ്റി, ലോകാരോഗ്യ സംഘടന എന്നിവ അംഗീകരിച്ച ഏതെങ്കിലും വാക്സിനുകളാണ് എടുക്കേണ്ടത്. എന്നാൽ ഇന്ത്യയിൽ നിന്നുള്ള യാത്രക്കാർക്ക് രാജ്യത്ത് എത്തിയാലുടൻ കോവിഡ് പരിശോധന നടത്തും. നിലവിൽ India, Nepal, Bangladesh, Bhutan, Pakistan, Myanmar, Vietnam, Sri Lanka, Brazil എന്നീ രാജ്യങ്ങളെ തീവ്ര രോഗബാധിത പട്ടികയിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ രാജ്യങ്ങളിൽ നിന്നുള്ള യാത്രക്കാർ വാക്സിൻ എടുത്തിട്ടുണ്ടെങ്കിലും പരിശോധന നിർബന്ധമാണ്. 4. ഉസ്ബെക്കിസ്ഥാൻ. ഉസ്ബെക്കിസ്ഥാനിലേക്ക് യാത്ര പോകാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ രാജ്യത്ത് എത്തിച്ചേരുന്നതിന് 72 മണിക്കൂറിൽ കുറയാത്ത നെഗറ്റീവ് സർട്ടിഫിക്കറ്റ് പരിശോധന കയ്യിൽ വേണം. കൂടാതെ 14 ദിവസം ക്വാറന്റൈനും നിർബന്ധമാണ്. 5. അഫ്ഗാനിസ്ഥാൻ. ഇന്ത്യക്കാർക്ക് രാജ്യത്ത് എത്തിച്ചേരുന്നതിന് മുമ്പ് 72 മണിക്കൂറിൽ കുറയാത്ത നെഗറ്റീവ് RT-PCR പരിശോധന റിപ്പോർട്ട് ഹാജരാക്കേണ്ടതുണ്ട്. തലസ്ഥാന നഗരിയിൽ കോവിഡ് കേസുകൾ വർദ്ധിക്കുന്നതിനാൽ അടുത്ത ഏതാനും ആഴ്ചകളിൽ യാത്രക്കാർക്ക് കാബൂളിലേക്കുള്ള യാത്ര ഒഴിവാക്കണമെന്നും നിർദ്ദേശമുണ്ട്.
6. ദക്ഷിണാഫ്രിക്ക. ഇന്ത്യയിൽ നിന്നുള്ള വിമാന സർവീസിന് വിലക്കേർപ്പെടുത്തണമെന്ന് രാജ്യത്ത് ആവശ്യമുയർന്നെങ്കിലും ദക്ഷിണാഫ്രിക്കൻ സർക്കാർ ഇതുവരെ യാത്രാ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടില്ല. സന്ദർശകർ 72 മണിക്കൂറിനുള്ളിൽ RT-PCR പരിശോധന നടത്തിയിരിക്കണം. ദക്ഷിണാഫ്രിക്കയിൽ എത്തുമ്പോൾ തന്നെ വീണ്ടും കോവിഡ് പരിശോധന നടത്തേണ്ടി വരും. അതിനുള്ള ചിലവ് യാത്രക്കാർ തന്നെ വഹിക്കണമെന്നാണ് പറയുന്നത്. പോസിറ്റീവ് ആണെങ്കിൽ 10 ദിവസത്തെ ക്വാറന്റീൻ നിർബന്ധമാക്കിയിട്ടുണ്ട്. 7. കോസ്റ്ററിക്ക. ഇന്ത്യയിൽ നിന്നുള്ള സഞ്ചാരികൾക്ക് ഇപ്പോൾ കോസ്റ്ററിക്കയിലേക്ക് യാത്ര തിരിക്കാൻ സാധിക്കും. വാക്സിനേഷൻ സർട്ടിഫിക്കറ്റോ RT-PCR പരിശോധനാ റിപ്പോർട്ടോ ആവശ്യമായി വരുന്നില്ല. എന്നിരുന്നാലും മഴക്കാടുകളുള്ള മധ്യ അമേരിക്കൻ രാജ്യത്തെത്തുമ്പോൾ യാത്രക്കാർ ഹെൽത്ത് പാസ് ഫോം പൂരിപ്പിച്ച് നൽകേണ്ടതുണ്ട്. 8. ഐലാൻഡ്. പൂർണ്ണമായും വാക്സിനേഷൻ എടുത്ത ഇന്ത്യക്കാർക്ക് ഇപ്പോൾ ഐലാൻഡിലേക്ക് പ്രവേശിക്കാം. രാജ്യത്ത് എത്തിയാലുടൻ കോവിഡ് സ്ക്രീനിംഗ് ടെസ്റ്റ് നടത്തും. ആഡംബര travel and life style service കമ്പനിയായ KFTയുടെ പ്യുവർ ലെക്സ് സ്വകാര്യ ചാർട്ടറുകളും ലാൻഡ് പാക്കേജുകളും രാജ്യത്ത് ആരംഭിച്ചു കഴിഞ്ഞു. യാത്രക്കാർ വാക്സിനേഷൻ സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയിരിക്കണം. 9. സെർബിയ. ഇന്ത്യക്കാരായ യാത്രക്കാർക്കായി സെർബിയയുടെ വാതിലുകളും തുറന്നിരിക്കുകയാണ്. കൂടാതെ വിമാനത്തിൽ കയറുന്നതിന് 72 മണിക്കൂറിൽ കുറയാത്ത നെഗറ്റീവ് RT-PCR report കാണിക്കേണ്ടതുണ്ട്. കൂടാതെ രാജ്യത്ത് പ്രവേശിക്കുന്നതിന് 48 മണിക്കൂറിൽ കൂടുതൽ പഴയ ഒരു റിപ്പോർട്ട് നൽകാനും സെർബിയ ആവശ്യപ്പെടുന്നുണ്ട്. 10. മൗറീഷ്യസ്. സഞ്ചാരികൾക്ക് മൗറീഷ്യസിലേക്ക് യാത്ര തിരിക്കണമെങ്കിൽ തന്നെ കുറച്ച് സമയം കാത്തിരിക്കേണ്ടി വരുന്നതായിരിക്കും. റിപ്പോർട്ടുകൾ പ്രകാരം 2021 ജൂലൈ 15-ന് ശേഷമാണ് മൗറീഷ്യസ് സഞ്ചാരികൾക്ക് പ്രവേശനം അനുവദിക്കുക. യാത്ര പുറപ്പെടുന്നതിന് 5 മുതൽ 7 ദിവസം മുമ്പ് RT-PCR പരിശോധന നടത്തിയിരിക്കണമെന്ന് അധികൃതർ വ്യക്തമാക്കി. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.